uppum mulakum പരമ്പരയിലെ നീലുവിനെ ആരും അത്ര പെട്ടെന്നൊന്നും മറക്കില്ല. ഫ്ലവേഴ്സിൽ സംപ്രേഷണം ചെയ്തിരുന്ന uppum mulakum പരമ്പരയിലൂടെ നീലു പിന്മാറിയതിന്റെ കാരണങ്ങൾ ചോദിച്ച് കുറേ പേർ രംഗത്തെത്തിയിട്ടുണ്ട്. ഒരു മോശം അനുഭവമാണ് ഇപ്പോൾ ഉപ്പും മുളകിലെ നിഷ സാരംഗ് പുറത്തുവിട്ടിരിക്കുന്നത്. ഉപ്പും മുളകും ലൊക്കേഷനിൽ നിന്ന് തനിക്കുണ്ടായ ഒരു മോശം അനുഭവമാണ് നിഷ സാരംഗ് തുറന്നു പറഞ്ഞത്. ഉപ്പും മുളകിൽ താൻ അഭിനയിക്കുമ്പോൾ തന്നെ തനിക്ക് നേരിടേണ്ടി വന്ന ഒരു മോശം അനുഭവം എന്തെന്നാൽ, സംവിധായകൻ ഉണ്ണികൃഷ്ണൻ തന്നോട് മോശമായി പെരുമാറുകയും തുടർന്ന് മോശമായി മെസ്സേജ് അയക്കുകയും ചെയ്തിട്ടുണ്ടെന്നും മാത്രമല്ല അത് താൻ അത് ഫ്ലവേഴ്സ് ചാനലിലെ ശ്രീകണ്ഠൻ നായരോട് പറയുകയും ശ്രീകണ്ഠൻ നായർ അത് വോൺ ചെയ്യുകയും ചെയ്തിട്ടുണ്ടെന്നും പറയുന്നു. ഉണ്ണികൃഷ്ണൻ തന്നോട് മോശമായി പെരുമാറിയിട്ടും താൻ വീണ്ടും പിടിച്ചു നിന്നത് തനിക്ക് അഭിനയമല്ലാതെ മറ്റൊരു മാർഗം ഇല്ലാത്തതുകൊണ്ടാണെന്നും തനിക്കുള്ള വരുമാനം അഭിനയത്തിലൂടെ ആയതുകൊണ്ടുമാണെന്നാണ് നിഷ സാരംഗ് പറയുന്നത്. നിഷ സാരംഗ് ആ ബന്ധം എതിർത്തതുകൊണ്ടാണ് നിഷയെ uppum mulakum പരമ്പരയിൽ നിന്നും ഒഴിവാക്കിയത് എന്നുമാണ് താരം ഇപ്പോൾ തുറന്നു പറഞ്ഞിരിക്കുന്നത്. തനിക്ക് അമേരിക്കയിലെ ഒരു ഷോയിലേക്ക് വേണ്ടി 5 ദിവസത്തെ ലീവ് ആവശ്യപ്പെട്ടതിനെ തുടർന്ന് ഇനി തനിക്ക് പരമ്പരയിൽ അഭിനയിക്കാൻ കഴിയില്ല എന്ന് സംവിധായകൻ പറഞ്ഞെന്നും അത് ഒരു പകപോക്കലായി കാണുന്നത് കൊണ്ട് തന്നെ ഇനി സംവിധായകൻ ഉണ്ണികൃഷ്ണൻ പരമ്പരയിൽ നിന്നും മാറിയാൽ മാത്രമേ താൻ പരമ്പരയിൽ അഭിനയിക്കുള്ളൂ എന്നും നിഷ സാരംഗ് തുറന്നു പറഞ്ഞിരിക്കുകയാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ രേഖപ്പെടുത്തുക.